ഹായ് ഓൾ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരവിയതും പിന്നെ കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ കൂടി ചൂടാക്കിയെടുക്കാം. അത് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല, കാരണം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ തിളക്കുന്ന സമയത്തേക്കും നമുക്ക് നേരത്തെ തണുക്കാൻ വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു തേങ്ങയുടെ മിക്സ് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നമ്മുടെ കറി കളറൊക്കെ മാറി നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയതായിട്ട് തിളക്കുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.